നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ ചില ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കോഴിക്കോട് ഒരു സ്വകാര്യ സ്കൂളിൽ അതിൻ്റെ ഓണറായിട്ടുള്ള ആൾ പുതിയൊരു കെട്ടിടം പണിതതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു ഗണപതി ഹോമം നടത്തിയതായിട്ടുള്ള ഒരു വാർത്ത ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ കാണിച്ചു പോയി. പക്ഷെ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് വിശദാംശങ്ങളോ അതിൻ്റെ വാർത്തകളോ ഒന്നും ദൃശ്യമാധ്യമങ്ങളിൽ പിന്നീട് കണ്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനൊരു സ്വകാര്യ സ്കൂളിൽ ഗണപതി ഹോമം, അതും സ്കൂൾ നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു പരിപാടിയാണ് നമ്മൾ ഈ കണ്ടത്. അങ്ങനെ ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു ഗണപതി ഹോമം നടത്തുന്ന സമയത്ത് CPM-ന്റെ ആൾക്കാർ ഇത് തടയാനായിട്ട് അവിടെ ചെല്ലുകയും പിന്നീട് അവരവിടുന്ന് പിരിഞ്ഞു പോവുകയും എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ നമ്മൾ ഇതിനിടയ്ക്ക് തന്നെ കണ്ടു. പക്ഷേ ഈ ഒരു പരിപാടി കണ്ടിട്ട് ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ ചാണകക്കുട്ടികൾക്കൊക്കെ കുരുപൊട്ടിയിരിക്കുകയാണ്. കാരണം വർഗീയത എന്ന് പറയുന്നത് അവരുടെ ഒരു മുതൽക്കൂട്ടാണല്ലോ. അപ്പൊ അത് പറഞ്ഞെങ്കിൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ, അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളത് ഈ പൊട്ടന്മാർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്ക് പറയാനുള്ള വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് കർണാടകയിൽ നമ്മളൊരു സംഭവം കണ്ടു. കാരണം മുസ്ലിം മതവിശ്വാസപ്രകാരം സ്ത്രീകൾ അവർ പർദ്ദ ധരിക്കും, ഒരു പക്ഷേ ചില സ്ത്രീകൾ അവർ മുഖം മറയ്ക്കും. കാരണം അവരുടെ സ്വാതന്ത്ര്യമാണല്ലോ അത്. ആ സ്വാതന്ത്ര്യത്തിന് നേരെ ഒരു പെൺകുട്ടിയുടെ നേരെ ഗർജിച്ചുകൊണ്ട് ഈ ABVPയുടെ ചില വേട്ട നായ്ക്കൾ വന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അന്ന് അതിനെക്കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും അല്ലെങ്കിൽ അതിനെ പിന്തുണച്ചതും സംഘപരിവാർ അനുഭാവികളും അനുകൂലികളുമാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അവരുടെയൊക്കെ മുമ്പിൽ വളരെ ആർജവത്തോടുകൂടി നട്ടലോടുകൂടി നിന്ന ആ ഒരു പെൺകുട്ടി ഇന്ന് നമ്മുടെയൊക്കെ മുമ്പിൽ മാസാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് കേരളത്തിന്റെ ഈ ഒരു വിഷയത്തിലേക്ക് വരാം. സ്വകാര്യ സ്കൂളിൽ ഇങ്ങനൊരു ചടങ്ങ് നടത്താമോ ഇല്ലയോ എന്നുള്ളതാണ്. സ്വകാര്യ സ്കൂൾ എന്ന് പറയുമ്പോഴത്തേക്ക് ആ സ്കൂളിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളും പഠിക്കുന്ന ഒരു സ്കൂളായിരിക്കാം. അപ്പോൾ മതവിശ്വാസപ്രകാരം ആ സ്കൂളിൽ ഒരു സ്വകാര്യ സ്കൂളായതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു പരിപാടി നടത്തുന്നതിനോടൊന്നും നമുക്ക് ഇവിടെ എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അത് ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് നടത്തുന്നതുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കേണ്ടി തന്നെ ഇരിക്കും. കാരണം ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സംഭവ വികാസങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തികൾ അത് തടയേണ്ടത് അനിവാര്യം തന്നെയാണ്. CPM-ന്റെ സഖാക്കന്മാർ ഇത് തടയാനായിട്ട് അവിടെ ചെന്നു. അപ്പൊ ഇത് കണ്ട് തടയാൻ ചെന്ന സഖാക്കൾക്ക് അല്ലെങ്കിൽ തടയാൻ ചെന്ന ഹിന്ദു സഖാക്കൾക്ക് നട്ടെല്ലിന് പകരം അവിടെ വാഴപ്പിണ്ടിയാണ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ മുളച്ചു വരുന്നുണ്ട്. ആരാണെന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ ശ്രീജിത്ത് ചെറായിയോ അങ്ങനെ എന്തോ ഒരു പേരാണ് ഈ ഒരു സാധനത്തിന്റെ. കാരണം ഇവനൊരു കൊടിയ വർഗീയവാദിയാണ്, ഒരു കടുത്ത RSSകാരനാണ്. ചില വെല്ലുവിളികളും കീർവാണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട സഖാക്കന്മാർ, നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ മറുപടി കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണ് പറയുന്നതെന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം, ശ്രീധരായാണ്. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണെന്ന് ഇവിടത്തെ ഹിന്ദു സഖാക്കന്മാര് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റ് സ്ഥാപനം അയാൾ സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു സ്കൂൾ കെട്ടിടത്തില് അയാളുടെ വിശ്വാസം അനുസരിച്ച് ഗണപതി ഹോമം നടത്താൻ പറ്റാത്ത അവസ്ഥ.
നമുക്കറിയാം, ഇന്ന് കോഴിക്കോട് സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ CPM-കാര് വെളുപ്പിന് പോയിട്ട് ജാഥ നടത്തി അവിടെ കയറി ചെന്നിട്ട് ആ ഗണപതി ഹോമത്തിന്റെ ഹോമകുണ്ടവും വിളക്കുകളൊക്കെ തട്ടിത്തെറിപ്പിച്ച് ആ പൂജ നടത്താമെന്ന പൂജാരിമാരെ ഉൾപ്പെടെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് സ്റ്റേഷനിലിരുത്തിയ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവമാണ്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികള് ഒരു സ്കൂള് നിർമ്മിച്ചിട്ട് അവൻ അവിടെ ഒന്ന് അവന്റെ വിശ്വാസം അനുസരിച്ച് അവന് പ്രാർത്ഥിക്ക, അവിടെ പൂജ നടത്താൻ പറ്റാത്തൊരവസ്ഥ. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം അല്ലെങ്കിൽ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനമൊക്കെ അവരുടെ വിശ്വാസം അനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ നേരത്ത് ചെയ്യണുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനമായാലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനമായാലും അവരെ വിശ്വാസങ്ങൾക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ സ്കൂളുകളിൽ ചെയ്യണുണ്ടെന്നുള്ളത് നിലവിൽ സ്കൂളിൽ പഠിക്കണ ആളുകൾക്കും പഠിച്ചിരുന്ന ആളുകൾക്ക് കൃത്യവും വ്യക്തവുമാണ്. ഞാൻ പഠിച്ചിരുന്നത് LP സ്കൂളിൽ 1 വരെ 4 വരെ പഠിച്ചത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ തന്നെയായിരുന്നു. ആ സമയത്ത് തന്നെ ഉച്ചഭക്ഷണം നൽകണേക്കാൾ മുമ്പ് ക്രിസ്ത്യൻസിനെ മാത്രം വിളിച്ചുകൊണ്ട് അവരെയൊക്കെ നിർബന്ധപൂർവ്വം വിളിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്തിയിരുന്നു. മറ്റു മതസ്ഥരൊന്നും ഉൾപ്പെടുത്തിയിരുന്നില്ല കേട്ടോ. അത് അവര് നിർമ്മിച്ച കെട്ടിടവും കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവര് നടത്തണം, ആരെയും നിർബന്ധിച്ച് പൂർവ്വം ചെയ്തിരുന്നില്ല. ഈ പറയുന്ന ഗണപതി ഹോമം ആയാലും ആരെങ്കിലും നിർബന്ധിച്ച് അവിടെ വിളിച്ചിരുന്ന
എന്തായാലും ഈ വേട്ടാവളിയൻ ഈ കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമുക്ക് ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. വടക്കേ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് നടന്ന ഒരു സംഭവം, ക്രൈസ്തവ മാനേജ്മെന്റിന്റെ ഒരു സ്കൂളിലേക്ക് സംഘപരിവാർ അനുഭാവികൾ ഇരച്ചങ്ങോട്ട് കയറി. സംഭവം ചെന്നിട്ട് എന്താ അവർ പറഞ്ഞത്? അവിടെ ഇരിക്കുന്ന യേശുവിൻ്റെയും മാതാവിൻ്റെയൊക്കെ ഫോട്ടോകൾ അത് അവിടുന്ന് നീക്കം ചെയ്യണം, ഇതിവിടെ വെക്കാൻ പാടില്ല, ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ പ്രശ്നമുണ്ടാക്കും എന്ന തരത്തിൽ സംഘപരിവാർ ഇരച്ചു കയറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എന്താണെങ്കിലും ഈ പറഞ്ഞു വരുന്ന കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്. നാട്ടിൽ ജനങ്ങളുടെ ഉള്ളിലേക്ക് ഈ പറയുന്ന വർഗീയത എന്ന് പറയുന്ന സാധനം ഇട്ടുകൊടുത്തുകൊണ്ട് ഇതുപോലുള്ള ചില വൃത്തികെട്ട ചാണകങ്ങളാണ് നമ്മുടെ രാജ്യത്തിന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ നാടിന് തന്നെ അപമാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കി എന്താണ് ഈ ചൊറിയന് പറയാനുള്ളതെന്നും കൂടെ ഒന്ന് കേട്ടു നോക്കൂ.
അവിടെ പഠിക്കണ സ്കൂളിലെ കുട്ടികളെ നിർബന്ധിച്ച് അവിടെ വരുത്തിയിരുന്ന ഇല്ലല്ല, അല്ലെങ്കിൽ സ്കൂൾ നടക്കണ ക്ലാസ് നടക്കണ സമയത്താണ് ഇത് ചെയ്തത് അല്ലല്ല. എന്നിട്ട് വരെ ഹിന്ദുക്കളുടെ ആചാരമാണ് അല്ലെ ഹിന്ദുക്കളുടെ അനുഷ്ഠാനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഹിന്ദുക്കൾക്ക് നട്ടെല്ലില്ല, ഇവന്മാരൊരിക്കലും ഇവിടെ ഒത്തൊരുമിച്ച് നിൽക്കൂല എന്ന് വ്യക്തമായ ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ നാറിയ ഹിന്ദു സഖാക്കന്മാർ ഉൾപ്പെടെ വന്നിട്ട് ആ സ്കൂളിൽ പോയിട്ട് ഈ കോപ്രായം മൊത്തം കാണിച്ചത്. ഈ കോപ്രായം കാണിക്കേണ്ട ഉദ്ദേശമൊക്കെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. ചിലവരുടെ പ്രീണനം പിടിച്ചു പറ്റുക, അവരെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുക. ഹിന്ദുക്കളുടെ മേലെ എന്തുടുത്തിട്ടിട്ട് അത് RSSനെതിരെയാണെന്ന് പറഞ്ഞാൽ തന്നെ ഒത്തൊരുമിച്ച് നിൽക്കാൻ ആൾക്കാരുണ്ടാവൂല. ഈ അവസ്ഥ, ഈ പോക്ക്, ഇത് പരിതാപകരമാണ്. സത്യം പറഞ്ഞാൽ ആ അവിടുത്തെ ചില വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ആ പൂജാരിമാരവിടെ നിൽക്കണതൊക്കെ കണ്ടപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്.
ഇത് നേരെ തിരിച്ച് ഏതെങ്കിലും സ്കൂളിന്റെ അല്ല റൂമിന്റെ വെഞ്ചരിപ്പിന് വേണ്ടി പള്ളിയിലച്ഛനും വിശ്വാസികളും ഇത് ചെയ്യണ സമയത്താണ് ഈ ഡിവൈഎഫ്ഐക്കാരി ഈ കോപ്രായം കാണിച്ചിരുന്നതെങ്കിലാ പോട്ടെ, അവിടെ ഈ സ്കൂൾ മാനേജ്മെന്റ് സമയത്ത് മുസ്ലിം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകര് നിസ്കരിക്കണ സമയത്താണ് ഈ ആൾക്കാർ ചെന്നിട്ട് ഡിവൈഎഫ്ഐക്കാർ ചെന്നിട്ട് ഈ കോപ്രായം കാണിച്ചിരുന്നെങ്കിലാ എന്തായിരിക്കുള്ള അവസ്ഥ? നിമിഷ നേരം കൊണ്ട് ഇവന്മാരൊക്കെ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കൂലേ ഇവിടുത്തെ നേതാക്കന്മാര്? ഒരക്ഷരം മിണ്ടാനടുത്ത് ഇവിടുത്തെ നേതാക്കന്മാർക്ക് സാധിച്ച, അല്ലെങ്കിൽ എന്തിന് ഈ പരണ അരിവാൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്യണ കുറെ പരനാറ ഹിന്ദുക്കളുണ്ടല്ലോ, ഒരാൾക്ക് ഈ വിഷയത്തിൽ മിണ്ടാൻ സാധിച്ച ഒരുത്തന്റെ വിശ്വാസം അനുസരിച്ച് ഒരു പൂജ ചെയ്യാൻ വരെ പറ്റാത്ത നാടായിട്ട് കേരളം മാറുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് കോഴിക്കോട് ജില്ലയിലെ ആ LP സ്കൂളിൽ നടന്നത്. ഒരു മാനേജ്മെന്റ് അല്ലെങ്കിൽ അവർക്ക് അവരുടെ വിശ്വാസം അനുസരിച്ച് ഒരു പുതിയ കെട്ടിടത്തിൽ പൂജ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആർക്ക് ദ്രോഹം ചെയ്ത്? ഒരു മനുഷ്യനെ നിർബന്ധപൂർവ്വം വിളിച്ച അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം വിദ്യാർത്ഥികളെല്ലാരും ആ സമയത്ത് അവിടെ കൊണ്ടുവന്ന ഇല്ലല്ല, അവന്റെ വിശ്വാസം അനുസരിച്ച് പൂജ ചെയ്യാൻ പറ്റില്ല. അവസാനം ഇതെതിരാകുമെന്നൊക്കെ അറിയണ സമയത്ത് BJPക്കും RSSനും എതിരെ ഇത് അങ്ങോട്ട് ചേർത്ത് വെച്ച് കെട്ടിവെക്കാം. ഏതായാലും ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹം തയ്യാറായില്ലെങ്കിൽ, നട്ടെല്ലില്ലാതെ നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയും കൊണ്ട് നടന്നാൽ ഇനിയും ഇനിയും നമ്മുടെ വിശ്വാസങ്ങളിലേക്ക് ഇവര് കേറി നിരങ്ങും. അവരുടെ അടുത്ത് പോകാത്ത പേടിയുള്ളത് തന്നെയാണ്. കാരണം അവരൊക്കെ ഒത്തൊരുമിച്ച് നിൽക്കും. തന്റെ വിശ്വാസത്തിനാ തന്റെ ആചാരങ്ങൾക്ക് ആ ദോഷം വരാൻ നേരത്തുണ്ടല്ല അവരൊരുമിച്ച് പ്രതികരിക്കും. ഇവിടെ കുറെ എണ്ണമുണ്ട് എല്ലാം ഇല്ലാണ്ടാക്കി മറ്റുള്ളവന് വേണ്ടി കുറെ വോട്ടിന് വേണ്ടി ഇങ്ങനെ നടക്കണവന്മാര്. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ പോക്ക് അത്ര നല്ലതിനല്ലട്ടാ.
കോഴിക്കോട് സ്വകാര്യ സ്കൂളിൽ ഗണപതി ഹോമവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു പരാമർശമാണ് ഈ പറയുന്ന ശ്രീ ചെറായി ചൊറിയൻ എന്ന് പറയുന്ന ഈ ഒരു സാധനം വന്നിരിക്കുന്നത്. കാരണം ഇവൻ്റെ വർത്താനത്തിലുടനീളം ഈ ഹിന്ദു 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 എന്ന് ഉച്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ആരാണ് ഈ ഹിന്ദു? കാരണം ഇവൻ ഹിന്ദു ആണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇവരൊക്കെ ഈ അസുരഗണത്തിൽപ്പെട്ട ആൾക്കാരാണ്. നല്ല ഹിന്ദു സമൂഹത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാർക്കറിയാം അവിടെ എന്താണ് നടന്നതെന്നും അവിടെ എന്താണ് അവർ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്നും. അത് ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യക്തമായിട്ടുള്ളൊരു അജണ്ട നടപ്പാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏത് മതത്തിനും ഏത് മതവിശ്വാസത്തിനും ഇവിടെ ആരും എതിരല്ല. പക്ഷേ ചില മതവിഭാഗങ്ങളുടെ മതവിശ്വാസത്തിന് എതിർക്കുന്ന കൂട്ടരാണ് ഈ വന്നു നിന്നുകൊണ്ട് ഇപ്പം ഈ കീർവാണം മുഴക്കിയിരിക്കുന്നത്. അതായത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിലുള്ള ജനങ്ങളത് പ്രബുദ്ധരാണ്, അവർക്കതറിയാം എന്താണ് ഇവിടെ നടക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള മറുപടി കമൻറ്റായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.